ഹലോ, അപ്പോൾ നമ്മളെങ്ങനെയാണ് ഓണം ആഘോഷിച്ചതെന്ന് കാണണ്ടേ? രാവിലെ തന്നെ കണി കണ്ടത് തന്നെ അത്തപ്പൂ ഇടുന്നത് കണ്ടിട്ടാണ് കേട്ടോ. മക്കളെല്ലാവരുടെ ചേർന്ന് അത്തപ്പൂക്കളം ഇടുവാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത വീട്ടിൽ തന്നെയാണ് ഈ അത്തപ്പൂക്കളം ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാ അത്തപ്പൂ പിള്ളേർ അവരാൽ കഴിയുന്ന വിധത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരുടെ കുറച്ച് കളികളാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ കളികളും ഇതുപോലൊക്കെ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഫോണിലൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ മക്കളെ ഇതുപോലുള്ള കളികളും ഓണം എന്താണെന്നൊക്കെ അറിയിച്ചു കൊടുക്കണം. അപ്പോൾ അതാ രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്തു. പിന്നെ തൂക്കും പൊട്ടാസും വെച്ചിട്ടുള്ള കളികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് വീഡിയോ എടുക്കുകയാണ്. കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ. അടപ്രഥമൻ വെക്കണം, അതിരാവിലെ തന്നെ അടപ്രഥമനുള്ള കാര്യങ്ങൾ നോക്കി കേട്ടോ. അപ്പോൾ ഇതുപോലെ അട വേവിച്ചു, ശർക്കര പാനി കാച്ചി ഒഴിച്ചു. അതിനുശേഷം നല്ല പോലെ നമ്മുടെ ചവ്വരിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് ഒന്ന് ശർക്കര പിടിച്ച് വരുമ്പോൾ ഞാനിപ്പോൾ ഫ്ലേവർ കൊടുത്തു. ഞാൻ സാധാരണ അവസാനമായിരുന്നു കേട്ടോ ഫ്ലേവറൊക്കെ കൊടുക്കുന്നത്. ഇപ്രാവശ്യം നേരത്തെ കൊടുത്തു. അത് ഷമീസ് കിച്ചണിൽ നമ്മുടെ ഷമീസിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ജിഞ്ചർ പൊടിയും അതുപോലെ ഏലക്കാപ്പൊടിയും അതുപോലെ ജീരകപ്പൊടിയൊക്കെ ഞാൻ നേരത്തെ ഇപ്രാവശ്യം ചേർത്തു. പക്ഷേ എനിക്കതിൻ്റെ വ്യത്യാസം ഒരുപാട് മനസ്സിലായി കേട്ടോ. സാധാരണ നമ്മൾ നല്ല രീതിയിൽ ഫ്ലേവറും അതുപോലെ തന്നെ ശർക്കരയുടെ കുത്തലോ ഒന്നും ഉണ്ടാവാറില്ല, അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ സ്നാപ്പിൻ്റെ ജിഞ്ചർ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. നല്ലതാണ് ജിഞ്ചർ പൗഡർ, ഞാനിതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ ചേർത്ത് നമ്മൾ അടപ്രഥമനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ജീരകപ്പൊടിയും എല്ലാം കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ഫ്ലേവർ വരുന്നത്. അപ്പോൾ അവസാനമാണ് ഞാൻ സത്യത്തിൽ ഇത് ചേർക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നേരത്തെ തന്നെ ചേർക്കുവാണ്. അപ്പോൾ അതാ അതൊക്കെ ഇട്ട്, അതായത് ഒന്നാം പാല് രണ്ടാം പാലും ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഫ്ലേവർ ഇപ്രാവശ്യം കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ കിസ്മിസും കാഷ്യൂവും അതുപോലെ തേങ്ങാക്കൊത്തും ഒക്കെ നെയ്യിൽ വറുത്ത് ഒന്ന് ചേർക്കുന്നുണ്ട്. മുഴുവനായിട്ടും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം വീഡിയോ എടുക്കുന്ന ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരു വിഭവം മാത്രമല്ലല്ലോ, കുറേ നമുക്ക് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അതാ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുത്തു. ഞാൻ ഇപ്രാവശ്യം വാഴയില വെച്ചൊന്ന് മൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടി നമ്മുടെ ആ ഒരു പ്രഥമന് ഉണ്ടാവും. അപ്പോൾ അതും ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. വാഴയിലക്കകത്താണ് ഞാൻ അടച്ച് വെച്ചിരുന്നത്. പിന്നീട് നമ്മുടെ സ്പെഷ്യൽ കറികൾ ക്യാരറ്റ് പച്ചടി, പിന്നെ മോര്, വെള്ളരിക്ക പച്ചടിയും ബീട്രൂട്ട് പച്ചടിയും ഞാൻ നേരത്തെ തന്നെ വെച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ്, അവിയൽ, ഇഞ്ചിപ്പുളി, ഇഞ്ചി തീയൽ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ പെട്ടെന്ന് തന്നെ പാലട പ്രഥമനും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കഴിക്കാതിരിക്കാനാണ് വീട്ടിലെ. ഇതെൻ്റെ ഊഴമാണ്, ഞാനും കഴിച്ചു. അപ്പം എൻ്റെ ആവശ്യത്തിനുള്ള ചോറും എനിക്ക് എൻ്റെ ഫേവറേറ്റ് കറികളും കൊടുത്ത് പ്രഥമനും കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഓണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.